Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഇന്ദ്രജയാണ്. ഇന്ദ്രജ വൈശാഖിനെ വിളിക്കുകയാണ്. വൈശാഖെ, കുറച്ച് ദിവസത്തേക്ക് ഞാനിവിടെ കാണില്ല. എന്നാൽ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ജയറാമനെ പൂട്ടാനുള്ളതെല്ലാം നീ ഒപ്പിച്ചു വെച്ചേക്കണം. ആ മായമ്മയും ആ ജയറാമനുമായിട്ട് എന്തോ ഇടപാടുണ്ടെന്നല്ലേ മാലതി പറഞ്ഞത്. അതുകൊണ്ടേ നീ ആ മായമ്മ അങ്ങ് തട്ടിയേക്ക്. അവളെങ്ങാനും ചത്തുപോയാൽ ആരുടെ മേലായിരിക്കും കുറ്റമെല്ലാം വന്ന് പതിക്കുന്നതെന്ന് നിനക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. പത്ത് ലക്ഷമാണ് ഇതിന് പ്രതിഫലമായി ഞാൻ നിനക്ക് തരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രജ കോള് കട്ട് ചെയ്യുന്നു. ഇത് കേൾക്കുന്ന വൈശാഖിന് സന്തോഷമാവുകയാണ്. തുടർന്ന് വൈശാഖ് മൈഥിലിയെ വിളിക്കുന്നു. എന്തൊക്കെ പറഞ്ഞ് വൈശാഖ് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് മൈഥിലി ആരും കാണാതെ ജയറാമന്റെ മുറിയിലേക്ക് കയറുകയും ജയറാമന്റെ വാച്ച് അവിടെ നിന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. ഇത് മതിയാകും വൈശാഖിന് തെളിവായിട്ട് കയ്യിൽ വെക്കാനായിട്ടെന്ന് മൈഥിലി മനസ്സിൽ പറയുന്നു. അങ്ങനെ മൈഥിലി അവിടെ നിന്ന് ഇറങ്ങാൻ നേരം മീനാക്ഷി മൈഥിലിയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ കിടക്കുന്ന ഒരു ചൂലെടുത്ത് കയ്യിൽ പിടിക്കുകയാണ് മൈഥിലി. നീ എന്തെടുക്കുകയായിരുന്നു ഇവിടെയെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ, അത് പിന്നെ ചുമ്മാ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കാമെന്ന്, അങ്ങനെ ഞാൻ തൂത്തു വരാൻ വന്നതാണെന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, നിന്നെ ഒട്ടും വിശ്വസിക്കാനേ പറ്റില്ല. നീ എവിടെ നിന്ന് എന്താ മോഷ്ടിച്ചത്? ഞാനൊന്നും മോഷ്ടിച്ചില്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മൈഥിലി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മായമ്മയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്ന വൈശാഖ് ആൾക്കാരെയാണ്. അതേസമയം തന്റെ കുഞ്ഞിനെ കാണാതെ മായമ്മ എല്ലായിടത്തും തേടി നടക്കുകയാണ്. അവസാനം മീനാക്ഷിയെ വിളിച്ച് കുഞ്ഞിനെ കാണുന്നില്ലെന്ന കാര്യം പറയുമ്പോൾ ഞാൻ എ സി പിയെ വിളിച്ച് കാര്യം പറയാമെന്ന് പറഞ്ഞ് മീനാക്ഷി കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് കുറേ വട്ടം മീനാക്ഷി കാർത്തിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും കാർത്തി ഒരു മീറ്റിങ്ങിലായതുകൊണ്ട് തന്നെ ഒരു കോൺസ്റ്റബിളാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. മേഡം, സാർ ഒരു മീറ്റിങ്ങിലാണെന്ന് പറയുമ്പോൾ മീറ്റിംഗ് കഴിഞ്ഞെന്നെ വിളിക്കാൻ പറയാൻ മീനാക്ഷി പറയുന്നു. തുടർന്ന് മായമ്മയെ വിളിച്ച് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പറയുകയാണ് മീനാക്ഷി. അങ്ങനെ മായമ്മ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുന്നു. മീനാക്ഷി ജയറാമനെയും മായമ്മയുടെ പിന്നാലെ തന്നെ വിടുകയാണ്. അങ്ങനെ ജയറാമനും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും തുടർന്ന് അവിടെ നിന്ന് മായമ്മയെ വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്യുന്നു. അതേസമയം വൈശാഖ് മായമ്മയുടെ മോൾ അമ്മുവിന്റെ വായും കണ്ണുമെല്ലാം അടച്ചുകെട്ടി കൈയും കാലും കൂട്ടിക്കെട്ടി കാറിന്റെ ഡിക്കിയിലിട്ടിരിക്കുകയാണ്. ജയറാമൻ അവിടുന്ന് പോയതിനു ശേഷം വൈശാഖ് അവിടെ എങ്ങും ആരുമില്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മായമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അതേസമയം തന്റെ കുഞ്ഞിനെ കാണാത്ത വിഷമത്തില് മായമ്മ വീടിന്റെ ഉള്ളിലേക്ക് കയറുകയായിരുന്നു. മായമ്മ കുറച്ച് വെള്ളം കുടിച്ച് തിരിയുമ്പോൾ കാണുന്നത് മാസ്ക് ധരിച്ചു നിൽക്കുന്ന വൈശാഖിനെയും മറ്റു രണ്ട് ഗുണ്ടകളെയുമാണ്. അവരെ കണ്ട് മായമ്മ ഭയത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.